ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കും. അതേപോലെ ഈ ഇടിയപ്പത്തിന് പിങ്ക് കളർ എങ്ങനെയാണ് വന്നതെന്നും നോക്കാം. ഞാനിവിടെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത് ഇടിയപ്പത്തിൻ്റെ മാവ് തന്നെയാണ്. ഇടിയപ്പത്തിൻ്റെ മാവെന്ന് പറയുന്നത് നമ്മൾ മില്ലിൽ പൊടിക്കാൻ കൊണ്ടുപോകുമ്പം അവരോട് പ്രത്യേകം പറയണം ഇത് ഇടിയപ്പം ഉണ്ടാക്കാനുള്ളതാണെന്ന്. അപ്പോൾ അവരൊന്നുകൂടെ നല്ല മൂപ്പിച്ച് തരും. ആ മാവ് കൊണ്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്. അതേപോലെ ഇത് പിങ്ക് കളർ വരുന്നത് പച്ചനെല്ല് കുത്തിയ അരിയുടെ മാവാണ്. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വേണം ഇടിയപ്പത്തിന് മാവ് കുഴച്ചെടുക്കാൻ. ഞാനിവിടെ വാഴയിലയിലാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഇലയിൽ ഞാൻ കുറച്ച് എണ്ണ നല്ല തടവിയിട്ട് അതിൻ്റെ മുകളിലാണ് തേങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇടിയപ്പം പീച്ചാൻ. തിളച്ച വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ടിരിക്കണം. എന്നാലേ ഇടിയപ്പവും നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളേ. മാവ് ദാ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവിരിക്കാൻ. എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈൻറ്റാണ് ഇങ്ങനെ പീച്ചാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് ഞാനിത് പീച്ചിയെടുക്കാറുണ്ട്. എന്നുവെച്ചാൽ ഈ മാവ് നല്ല സോഫ്റ്റാകുമ്പം നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പീച്ചിയെടുക്കാം. അതേപോലെ നമ്മൾ ഈ ഇലയിൽ പീച്ചി ഇടിയപ്പം പീച്ചത്തില്ലേ, അപ്പം നമ്മൾ ഒത്തിരി മുകളിലോട്ട് വെക്കരുത്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പരത്തി വേണം പീച്ചിയെടുക്കാൻ. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. ഞാനിവിടെ എല്ലാം പീച്ചി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇഡലിത്തട്ടിൻ്റെ അടിയിൽ എല്ലാം കൂടെ വെച്ച് കൊടുക്കാം. പക്ഷേ ഇല നല്ല അടിയെല്ലാം നല്ല ക്ലീനായിട്ടിരിക്കണം. നമ്മളിതിൻ്റെ മുകളിൽ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പം പീച്ചി കഴിഞ്ഞിട്ടും അതിൻ്റെ മുകളിലും കൂടെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ, അതായത് എൻ്റെ വീട്ടിലൊക്കെ എന്തൊരു ആഘോഷ ദിവസം വന്നാലും ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഇടിയപ്പം. മെയിനായിട്ടുണ്ടാക്കുന്നതാണ് ഇടിയപ്പവും മട്ടൻ കറിയും. പിന്നെ നമ്മൾ രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ കറിയൊക്കെ വെച്ച് നമുക്ക് കൂട്ടാം. പക്ഷേ എങ്കിലും ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടൻ കറിയും ഇടിയപ്പവും അടിപൊളി കോംബോ ആണ്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.